ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു സ്ട്രോബെറി ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും ജാം ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്കിനി കടയിൽ നിന്നൊന്നും വാങ്ങണ്ട, നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് ജാം ഉണ്ടാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് സ്ട്രോബെറി, ഞാൻ ഇന്ന് ഫ്രോസൺ ആയിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്, ഫ്രോസൺ സ്ട്രോബെറിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടുക. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് നാരങ്ങാനീര് വേണം. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. നമുക്ക് ഈ സ്ട്രോബെറി ജാം ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് എല്ലാ ജാമും ഉണ്ടാക്കാം. ഇനി നമുക്കിതൊരു ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ നമുക്കിതുപോലെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ പഞ്ചസാര അലിഞ്ഞിട്ട് കുറച്ച് ഗ്രേവി പോലെ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ സെറ്റ് ചെയ്ത് ആവാനായിട്ടാണ് നമുക്കിങ്ങനെ ഒരു മണിക്കൂർ വെക്കാൻ പറയുന്നത്. ഞാനൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം, ഒരു പാനോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്തെങ്കിലും ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ കൂട്ടിടുക. കൂട്ട് ആദ്യമേ നമ്മൾ തീ കുറച്ച് വേണം ഇടാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് മെൽറ്റ് ആയി കിട്ടിയതിന് ശേഷം മാത്രമേ തീ കൂട്ടിയിടാവൂ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഈ ചൂടിൽ തന്നെ ഇത് തന്നെ ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഇത് തന്നെ ഉടഞ്ഞോളും. പിന്നെ നമുക്ക് കുറച്ച് കടിക്കണം, നമ്മൾ നമ്മുടെ ജാമ് കഴിക്കുമ്പോഴത്തേക്ക് കുറച്ച് കടിക്കാനൂടെ കിട്ടുന്ന ചിലർക്ക് ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവർ മാത്രം അധികം ഉടയ്ക്കണ്ട. അതുപോലെ തന്നെ ഈ മെത്തേഡിൽ തന്നെ നമുക്ക് എന്ത് ജാമും, അത് ബീറ്റ്റൂട്ട് ആയിക്കോട്ടെ, അതുപോലെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ് ആയിക്കോട്ടെ, ബനാന ആയിക്കോട്ടെ, ജാക്ക് ഫ്രൂട്ട് ആയിക്കോട്ടെ, മാമ്പഴം ആയിക്കോട്ടെ, ഏത് ജാമും സെയിം മെത്തേഡ് തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. സെയിം ഇതുപോലെ നമുക്ക് അത് ഫ്രൂട്ട് എടുക്കുക, അതിൽ പഞ്ചസാര ഇടുക, കുറച്ച് നാരങ്ങ നീര്, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും വെച്ച് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. നമുക്ക് കുട്ടികൾക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊടുക്കണ്ട. അറിയാമല്ലോ, പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന ജാമ് അവർ എക്സ്പയറി ഒരു പക്ഷേ ഒരു വർഷമോ 2 വർഷമോ ആയിരിക്കും. അപ്പോൾ അതിൽ നമ്മളവർ പ്രിസർവേറ്റീവ്സ് ആയിട്ട് എന്തെങ്കിലും ചേർത്തിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ജാമാണെങ്കിൽ നമുക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് എപ്പോഴും താഴെ കുറച്ചായിരിക്കും. ഇപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ അതിൽ നിന്നും കുറവായിരിക്കും നമ്മൾ ജാമായിട്ട് കിട്ടുമ്പോൾ. അപ്പോൾ നമ്മുടെ ജാം നന്നായിട്ട് നമ്മൾ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരും, നമ്മുടെ അലുവ പരുവമില്ലേ, വിട്ട് വരുന്ന പരുവാണ് ഇതിൻ്റെ പരുവം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് കുറച്ചേ ഇന്നിപ്പോൾ എടുത്തിട്ടുള്ളൂ. കണ്ടോ, ഇപ്പോൾ വിട്ട് വരുന്നുണ്ട്. ഇതാണ് പരുവം. അപ്പോൾ മനസ്സിലായോ പരുവം? മനസ്സിലായോ? ഇതുപോലെ അലുവ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉള്ള പരുവമില്ലേ, നമ്മുടെ പാത്രത്തിൽ നിന്ന് ഇത് കണക്ക് വിട്ട് വിട്ട് വരണം. ഇതാണ് പരുവം കേട്ടോ. അപ്പോൾ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ കുറച്ച് സ്ട്രോബെറി എടുത്തേക്കുന്ന കാരണമാണ് കേട്ടോ ഇത്ര ജാമ കിട്ടിയത്. ഞാൻ കാണിക്കാൻ വേണ്ടി ആയതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു ബ്രെഡിൽ നമുക്കൊന്ന് തേച്ച് നോക്കാം കേട്ടോ.
ബ്രെഡിൽ തേച്ച് നമുക്ക് കഴിക്കുന്ന കാണിച്ചു തരാം. കണ്ടോ, ബ്രെഡിൽ ഞാൻ തേച്ചിട്ടുണ്ട്. നല്ല കളറും ഉണ്ട്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.